പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മേഘത്തിൽ നിന്ന് ഇങ്ങനൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു തൻ്റെ ആസന്നമായിരിക്കുന്ന പീഡാനുഭവത്തെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് യേശു ശിഷ്യന്മാരെയും കൂട്ടി മലയിലേക്ക് പോയി. അവിടെ വെച്ചാണ് യേശു രൂപാന്തരീകരണം ഉണ്ടാവുക. അപ്പോൾ അവൻ്റെ മുഖം മാറി, അവൻ്റെ ഭാവം മാറി, ദൈവത്തിൻ്റെ ഒരു അനുഭവം ശിഷ്യന്മാർക്കുണ്ടായി ഭയന്നു. അപ്പോഴാണ് മേഘത്തിൽ നിന്ന് വരുന്ന ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. യേശു ആരാണെന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തുകയാണ്. നീ ദൈവത്തിനുപുത്രനാണെന്ന് പത്രോസ് പറഞ്ഞു. ആ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ സ്ഥിരീകരണമായിരുന്നു. അതോടൊപ്പം ഒന്നുകൂടിയുണ്ട്, ഈ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യന്റെ പുത്രനായി അവതരിച്ചു. അവൻ വിശ്വസിക്കണം, പക്ഷെ അവൻ്റെ ജീവിതം നയിക്കുന്നത് കുരിശിലേക്കും മരണത്തിലേക്കും അതിലൂടെ ഉത്ഥാനത്തിലേക്കുമായിരിക്കും. അപ്പൊ ഇവന്റെ വാക്ക് കേൾക്കണം എന്നാണ് ദൈവം ആവശ്യപ്പെടുക. പിതാവിനാണ്, ഇവന്റെ പുത്രനാണ്, ഇവൻ പറയുന്നത് കേൾക്കണം. ഇന്നും നമ്മളോട് പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് കേൾക്കുവിൻ. എന്താണ് വാക്ക്? എന്നെ അനുഗമിക്കുക, സ്വയം ത്യജിച്ച് എന്നെ അനുഗമിക്കുക. എങ്ങോട്ടാണ്? യേശുവിൻ്റെ കൂടെ കുരിശും വഹിച്ച് ഗാഗുൽത്തായ്ക്ക് അപ്പുറത്ത് ഉത്ഥാനത്തിലേക്ക്. അപ്പോൾ യേശുവിനെ അനുഗമിക്കാൻ തയ്യാറാകുന്നത് കുരിശെടുക്കാൻ തയ്യാറാകണം. ആരെയാണ് അനുഗമിക്കുന്നത് ഓർക്കണം. മരണത്തിലൂടെ ഉത്ഥാനത്തിലേക്ക് നയിച്ചവനെയാണ്. അപ്പോൾ ഉത്ഥാനം ചെയ്ത ദൈവപുത്രനാണ് നമ്മൾ പറയുക, എന്നെ അനുഗമിക്കുക. അപ്പൊ പിതാവ് സാക്ഷി നൽകുന്നു, ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുന്നത് കേൾക്കണം. യേശു പറയുന്നതേ ഉള്ളൂ, വിശ്വസിക്കുക, കുരിശുമെടുത്ത് അനുഗമിക്കുക. ഇന്നുണ്ടാകുന്ന സഹനങ്ങളും ക്ലേശങ്ങളും, പ്രത്യേകിച്ചും വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോണ്ടാകുന്ന ക്ലേശങ്ങളും പീഡനങ്ങളും എല്ലാം യേശുവിൻ്റെ കുരിശിലുള്ള ഭാഗഭാഗിത്വമായി കണക്കാക്കി ഭയപ്പെടാതെ നിരാശപ്പെടാതെ യേശുവിന് പിന്നാലെ പോകാൻ കൃപ പ്രദാനം ചെയ്യട്ടെ. ഉത്ഥിതനായ ക്രിസ്തു, മഹത്വീകൃതനായ ക്രിസ്തു നമ്മളെയും ഉത്ഥാനത്തിലേക്കും മഹത്വത്തിലേക്കും നയിക്കും എന്നുള്ള പ്രത്യാശ നമുക്ക് ശക്തി പകരട്ടെ.
നിൻ വഴിയേ നടക്ക.